എല്ലാ രാത്രിയും എന്തോ ഒന്ന്, കാലാവസ്ഥ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലൂടെ വിസിലടിച്ച് കിടക്കും. ഹാളിലോ അല്ലെങ്കിൽ കിച്ചണിലോ ഇരിക്കുമ്പോൾ മാത്രമേ നമുക്ക് അയാൾ നടക്കുന്ന ശബ്ദം കേൾക്കുവാൻ പറ്റുള്ളൂ. അതെപ്പോഴും വരുന്നത് കൃത്യം മൂന്ന് മൂന്ന് എ എമ്മിനാണ്. ഞങ്ങളുടെ വീടുള്ളത് സ്ട്രീറ്റിൻ്റെ മിഡിലിലാണ്. അപ്പോൾ ശബ്ദം ആദ്യം ഫെയ്ഡായിട്ടായിരിക്കും കേൾക്കുക. അങ്ങനെ അത് നമ്മുടെ വീടിൻ്റെ അരികിലേക്ക് വരും. അപ്പം ശബ്ദം ചെറുതായി കൂടും. പിന്നെ അത് വീടിൻ്റെ ഓരോ സൈഡിലോട്ടേക്കും പോകും. ചെറുപ്പത്തിൽ ഞാനും എൻ്റെ അനിയത്തിയും എല്ലാ രാത്രിയും ആ സമയത്ത് കിച്ചണിൽ പോയിരിക്കും ആ ഒരു ശബ്ദം കേൾക്കാൻ. എൻ്റെ അമ്മക്കും അച്ഛനും നമ്മളങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമല്ലായിരുന്നു. നമ്മളവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ദേഷ്യം വരും. എന്നാലും അവർ നമ്മളോട് ഹാർഷായി പെരുമാറാറില്ലായിരുന്നു. നമ്മൾ ആ ഒരു റൂള് തെറ്റിക്കുന്നത് വരെ. എന്താണ് പുറത്തുള്ളത് അത് നോക്കാൻ പാടില്ല. എൻ്റെ അയൽപ്പക്കമൊക്കെ എനിക്കിഷ്ടമാണ്. ചെറിയ വീടുകളായിരിക്കും, പക്ഷെ അതൊക്കെ ക്ലീനുമാണ്. കറങ്ങി നടക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ടാകും. നമ്മളുടെ നെയ്ബർഹുഡിൽ ഒരുപാട് ഒരുപാട് കുട്ടികളുണ്ട്. നമ്മൾ അവരുടെ കൂടെയാണ് കളിക്കാറ്. കഴിഞ്ഞ ഒക്ടോബറിൽ എനിക്ക് പന്ത്രണ്ട് വയസ്സായി. എൻ്റെ പ്രായമുള്ള കുട്ടികളുണ്ട്. നമ്മളൊക്കെ ഒരുമിച്ചാണ് വളർന്നത്. നമ്മളെല്ലാ നേരവും ഹാപ്പി ആയിരിക്കും. പക്ഷെ എന്നെ ശല്യപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, രാത്രി കേൾക്കുന്ന whistle. പിന്നെ രണ്ടാമത്തത് ഗുഡ് ലക്ക്. നൈറ്റ് whistle അത്ര അധികം എന്നെ ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു ശബ്ദം കേൾക്കുന്നത് ഹാളിലോ കിച്ചണിലോ ഇരിക്കുമ്പോൾ മാത്രമാണ്. എൻ്റെ ബെഡ്റൂമിൽ ആ ഒരു ശബ്ദം കേൾക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛനും അമ്മക്കും നമ്മളിങ്ങനെ നൈറ്റ് വിസിലിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഇഷ്ടമല്ല. അതിൻ്റെ കാരണമൊന്നും നമുക്കറിയില്ല. എൻ്റെ അച്ഛൻ കാമാണ്, ടോളാണ്, അതുകൂടാതെ ശക്തനും കൂടെയാണ്. പക്ഷേ അച്ഛൻ ഒരു സമയത്ത് കാമായി ഇരിക്കാറില്ല. അത് ആ ഒരു whistle വരുന്ന സമയത്താണ്. ആ സമയത്ത് എന്താണെന്ന് അറിയില്ല, അച്ഛൻ പെട്ടെന്ന് പെട്ടെന്ന് സംസാരിക്കും. അതുകൂടാതെ അച്ഛൻ്റെ ഐസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങും. അച്ഛൻ നമ്മളോട് കാമായിരിക്കാൻ പറയും, അതിനെക്കുറിച്ച് ചിന്തിക്കരുത് എന്നും പറയും. അതുകൂടാതെ ആ ഒരു ഒറ്റ റൂള് മറക്കരുത് എന്നും പറയും. അതായത് ആരാണോ ആ ഒരു ശബ്ദം ഉണ്ടാക്കുന്നത് അയാളെ നോക്കാൻ പാടില്ല. പക്ഷെ നമുക്ക് നോക്കണമെന്ന് തോന്നിയാലും നോക്കാൻ പറ്റില്ല. എല്ലാ ജനാലയുടെ അപ്പുറത്തും ഒരു ഷട്ടർ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ആ ഒരു ഷട്ടറിനൊക്കെ ലോക്കുമുണ്ട്. അത് അച്ഛൻ എല്ലാ ദിവസവും ചെയ്യും. അപ്പോൾ ആ ഒരു ലോക്കിൻ്റെ കീ ആണെങ്കിൽ അച്ഛൻ അച്ഛൻ്റെ റൂമിലാണ് കൊണ്ടുപോയി വെക്കാറുള്ളത്. എൻ്റെ അമ്മയെക്കുറിച്ച് പറയുവാണെങ്കിൽ അമ്മക്കിതിലെന്താണ് അഭിപ്രായമെന്നൊന്നും എനിക്കറിയില്ല. അമ്മ നമ്മളെ പോലെ എല്ലാ ദിവസവും ഒന്നും ആ ഒരു whistle ശബ്ദം കേൾക്കാൻ വരാറില്ല. ഒരു മാസത്തിൽ അഞ്ചോ നാലോ തവണ അത്രമാത്രം. അഥവാ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാളിലെ റെഡ് സോഫയിൽ വന്നിരിക്കും. എന്നിട്ട് ആ ഒരു ശബ്ദം അമ്മ കേൾക്കും. എല്ലാ നേരവും ആ ഒരു വിസിലിൻ്റെ ശബ്ദം ഒരേപോലെ തന്നെയായിരിക്കും, അതിന് മാറ്റം ഉണ്ടാകാറില്ല. ഓർമ്മയുണ്ടോ ഞാൻ നിങ്ങളോട് നേരത്തെ എന്നെ ശല്യപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങളെ പറ്റി പറഞ്ഞത്? ഒന്ന് വിസിലിൻ്റെ ശബ്ദം, അതിനെ പറ്റി ഞാൻ നേരത്തെ സംസാരിച്ചു. ഇനി ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് രണ്ടാമത്തെ കാര്യത്തെ പറ്റിയിട്ടാണ്.
അതെ, ഗുഡ് ലക്ക്. നമ്മൾ താമസിക്കുന്ന ഈ ഒരു വീടും പിന്നെ ആ ഒരു നെയ്ബർഹുഡിലെ എല്ലാ വീട്ടിലത്തെ ആൾക്കാരും വളരെ വളരെ ലക്കിയാണ്. എൻ്റെ അച്ഛന് ഇതിനെക്കുറിച്ച് പറയുന്നതും ഇഷ്ടമല്ല. പക്ഷെ ഞാനത് കാര്യമാക്കാറില്ല. എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും നല്ലത് മാത്രമേ സംഭവിക്കൂ. യൂഷ്വലി ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ സംഭവിക്കും. അഥവാ മണ്ണിൻ്റെ അടിയിൽ നിന്നും ഒതൻറ്റിക്കായ വസ്തുക്കൾ കിട്ടുക, ആൾക്കാർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രമോഷൻ കിട്ടും, ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും എക്സാമിനൊക്കെ നല്ല മാർക്ക് കിട്ടും. ഇവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ച് പറയുവാണെങ്കിലും ഒരുപാട് ഒരുപാടുണ്ട്. നല്ല കാലാവസ്ഥ തന്നെയാണ് ഇവിടെയും. ഇവിടുത്തെ പൂക്കളൊക്കെ ബ്രൈറ്റായിട്ട് പൂക്കും. ഇവിടെ താമസിക്കുന്നതിനെക്കുറിച്ച് അമ്മ പറയുന്നത് എ മില്യൺ ലിറ്റിൽ ബ്ലെസ്സിങ്സ് എന്നാണ്. പക്ഷേ നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് താമസം മാറിയത് എൻ്റെ അനിയത്തി നോറ കാരണമാണ്. അവൾക്ക് ലങ്സിനെന്തോ പ്രോബ്ലം ആയിരുന്നു. അവളെ നമുക്ക് വീട്ടിൽ പോലും കൊണ്ടുവരാൻ സാധിക്കില്ല. അവളെ കാണണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് ഓർമ്മയുണ്ട്, ചെറുപ്പത്തിൽ ബാക്കി കുട്ടികളുമായി അവളെ കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ വളരെ വളരെ ചെറുതായിരിക്കും. ഹോസ്പിറ്റലിലേക്കുള്ള യാത്ര എളുപ്പമാക്കാനാണ് നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് താമസം മാറിയത്. ഇതാണെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. പക്ഷെ ഇവിടെ വന്നത് തൊട്ട് നോറ ബെറ്റർ ആകാൻ തുടങ്ങി. ഈവൻ ഡോക്ടേഴ്സ് പോലും പറഞ്ഞത് ഇതൊരു മിറാക്കിളാണെന്നാണ്. പക്ഷെ എൻ്റെ പാരൻസിനും എനിക്കും അറിയാം അവൾ ബെറ്റർ ആകാൻ കാരണം ഡോക്ടേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നുമല്ല, പകരം ഈ ഒരു സ്ഥലത്തിലെ മില്യൺ ലിറ്റിൽ ബ്ലെസ്സിങ്സ് ആണ്. ഇതുകൊണ്ടാണ് ഈ ഒരു മിറാക്കിൾസിന് ശേഷം ബാഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് അറിഞ്ഞിട്ടും നമ്മൾ പോകാതെ നിന്നത്. പക്ഷേ ആ ഒരു ബാഡ് തിങ്സ് വരണമെങ്കിൽ നമ്മൾ ആ ഒരു വിസിലറിനെ നോക്കണം. ഇവിടെ ഒരു വെൽക്കമിങ് കമ്മിറ്റി ഉണ്ട്. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് ഇവിടേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് പോകും ഒരു ബാസ്ക്കറ്റുമായിട്ട്. അവർ വളരെ ഫ്രണ്ട്ലി ആയിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടേക്ക് താമസം മാറിയപ്പോൾ വെൽക്കമിങ് കമ്മിറ്റിയിൽ നിന്നും നാല് പേരാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. അവർ നമുക്ക് വേണ്ടി ചോക്ലേറ്റ്സ് കൊണ്ടുവന്നു. നോറയെ എല്ലാ ആൾക്കാരും മാറി മാറി എടുത്തു. ആ സമയം നോറയെ ഡിസ്ചാർജ് ആക്കിയിട്ട് വെറും ഒരാഴ്ച മാത്രമാണ് ആയത്. അതുകൊണ്ട് ആ ഒരു വെൽക്കമിങ് കമ്മിറ്റിയിൽ നിന്നും വന്നവർ വളരെ കെയർഫുൾ ആയിട്ടാണ് അവളെടുത്തത്. പിന്നെ അവർ എൻ്റെ അച്ഛനോടും അമ്മയോടും എന്തോ സീക്രട്ട് പറയണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും എന്നെ ഏതോ റൂമിലേക്കാക്കി. പക്ഷെ എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അവർ കമ്മിറ്റിക്കാർ എൻ്റെ പാരൻസിനോട് പറയുകയാണ് ഈ ഒരു നെയ്ബർഹുഡ് എത്ര മനോഹരമാണെന്ന്. അതിനുശേഷം അവർ മൂന്നേ മൂന്നിന് തുടങ്ങി മൂന്നേ അഞ്ചിന് അവസാനിക്കുന്ന ആ ഒരു വിസിൽ ശബ്ദത്തിനെ പറ്റിയിട്ടും പറഞ്ഞു. അവർ പറഞ്ഞു, ആ ഒരു വിസിലടിക്കുന്ന ആരാണെന്ന് നിങ്ങൾ നോക്കാത്തത് വരെ അത് നിങ്ങളെ ഹേർട്ട് ചെയ്യില്ല. നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നോക്കുന്നവർക്ക് എല്ലാ നേരവും ബാഡ് ലക്ക് ആയിരിക്കും. എന്താണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. Like final destination. അവർ കൊണ്ടുവന്ന ആ ഒരു ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ചോക്ലേറ്റ് ലഭിച്ചു. അതുകൂടാതെ പല പല ന്യൂസ് കട്ടിങ്സും നമ്മൾ കണ്ടു. ന്യൂസ് പേപ്പേഴ്സിൻ്റെ കട്ടിങ്, അതിൽ ട്രാജിക്കായി മരിച്ചവരുടെയും കാർ ആക്സിഡൻറ്റിൽ മരിച്ചവരുടെയും ന്യൂസ് ആർട്ടിക്കിൾസ് ആയിരുന്നു.
കമ്മിറ്റിയിലെ ഒരാൾ എൻ്റെ അച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടു, അവർ ജീവിച്ചിരുന്നാലും അവരുടെ ഉള്ളിൽ വെളിച്ചമുണ്ടാകില്ല, അവർ സോംബീസിനെ പോലെയായിരിക്കും. എൻ്റെ അമ്മ അതൊന്നും വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മ അവരോട് പുതിയതായിട്ട് വരുന്നവരെ പ്രാങ്ക് ചെയ്യുന്ന രീതിയാണോ ഇതെന്ന് ചോദിച്ചു. ഇതിനുശേഷം അമ്മക്ക് ദേഷ്യം വരാൻ തുടങ്ങി. നിങ്ങൾ പുതിയതായിട്ട് വരുന്നവരെ ഒഴിപ്പിക്കാൻ നോക്കുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾ റേസിസ്റ്റാണോ? ഇങ്ങനെയൊക്കെയാണ് അമ്മ ചോദിച്ചത്. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ സമാധാനപ്പെടുത്തി. അവർ നമ്മളെ സഹായിക്കാൻ നോക്കിയതാണെന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ ഇങ്ങനത്തെ കഥകൾ കേട്ടിട്ടാണ് വളർന്നത്. ഇതൊക്കെ നടക്കും, ഇവരൊക്കെ നല്ലതാണ്, ചിലപ്പം മോശവും, അല്ലെങ്കിൽ ഡിഫറെൻറ്റ്. അന്ന് രാത്രി അച്ഛൻ ഷോപ്പിൽ പോയി വിൻഡോ ഷട്ടേഴ്സ് വാങ്ങി. എന്നിട്ടത് ഫിക്സ് ചെയ്തു, ലോക്ക് ചെയ്തു. എന്നിട്ട് അതിൻ്റെ കീ അച്ഛൻ്റെ റൂമിൽ വെച്ചു. അന്ന് രാത്രി മൂന്ന് മൂന്ന് എ എമ്മിന് ആ ഒരു ശബ്ദം കേൾക്കാനായി ഞാൻ ഹാളിലേക്ക് വന്നു. ഹാളിലെ സോഫയിൽ അച്ഛനും അനിയത്തിയും ഓൾറെഡി ഉണ്ടായിരുന്നു. അച്ഛൻ അനിയത്തിയെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ എന്നോട് ഷ് എന്ന് പറഞ്ഞ് അടുത്തുള്ള സോഫയിൽ പോയി ഇരിക്കാൻ വേണ്ടി തട്ടിക്കാണിച്ചു. ഞാൻ ശബ്ദമുണ്ടാക്കാതെ സൈഡിലെ സോഫയിൽ വന്നിരുന്നു. കറക്റ്റ് മൂന്ന് മൂന്ന് എ എമ്മിന് നമ്മൾ ആ ഒരു വിസിൽ ശബ്ദം കേട്ടു. നമ്മുടെ നെയ്ബേഴ്സ് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ശബ്ദം വന്നു. ഈ ശബ്ദം എല്ലാ രാത്രിയും ആ സമയത്ത് വന്നു പോകും. നമ്മളത് അത്ര ശ്രദ്ധിക്കാറില്ല. അതിനു പകരം നമ്മൾ നമ്മുടെ മില്യൺ ലിറ്റിൽ ബ്ലെസ്സിങ്സ് എൻജോയ് ചെയ്യും. കുറച്ച് ദിവസത്തിന് ശേഷം എൻ്റെ അച്ഛൻ ഈ ഒരു വെൽക്കമിങ് കമ്മിറ്റിയിൽ ജോയിൻ ചെയ്തു. പുതിയ നെയ്ബേഴ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ആർക്കാണ് ഇവിടെ നിന്നും പോകുവാൻ തോന്നുക? ചിലപ്പോൾ ഒരു ഫാമിലി വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും പിന്നെ വെൽക്കമിങ് കമ്മിറ്റിയും അവരുടെ വീട്ടിലേക്ക് പോകും ഗിഫ്റ്റ് ബാസ്ക്കറ്റുമായിട്ട്. അച്ഛൻ തിരിച്ചു വരുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ അച്ഛൻ പറഞ്ഞത് സീരിയസ് ആക്കി എടുത്തോ അല്ലെങ്കിൽ അവർക്ക് പകരം പുതിയ നെയ്ബേഴ്സ് വരുമോ എന്ന്. കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മുടെ വീടിൻ്റെ മുൻപിൽ ഒരു പുതിയ വീട്ടുകാർ വന്നു. അവിടെ ഓൾറെഡി താമസിച്ചു കൊണ്ടിരുന്ന മാഡിൻ അവരുടെ നൂറ്റഞ്ചാം വയസ്സിൽ മരിച്ചു. അവർ വളരെ ഹാപ്പിയായ നീളമുള്ള ജീവിതമാണ് ജീവിച്ചത്. നമ്മുടെ ഫാമിലിയും അവരുടെ ഫാമിലിയും പെട്ടെന്ന് തന്നെ സിങ്കായി. അവർക്കൊരു കുട്ടിയുള്ളത് കൊണ്ട് തന്നെ അവർ ആ ഒരു കാര്യം സീരിയസ് ആക്കി എടുത്തു. കുട്ടിയെന്ന് വെച്ചാൽ ഒരു ബേബി. ഒരു മാസത്തിന് ശേഷം എന്തോ ആവശ്യം കൊണ്ട് ആ ഒരു വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്ന നമ്മുടെ നെയ്ബേഴ്സ് ടൗണിലേക്ക് പോയി. ആ ഒരു സമയത്ത് അവരുടെ മൂത്ത മകനായിട്ടുള്ള ഹോൾഡറിനെ നമ്മുടെ വീട്ടിൽ താമസിക്കാനായി വിട്ടു. അവന് പന്ത്രണ്ട് വയസ്സാണ്. പക്ഷെ സ്കൂളിൽ എന്നേക്കാൾ ഒരു വർഷം താഴെ. എനിക്കവനെ അധികമായി അറിയില്ലായിരുന്നു. അവനും എന്നെ അധികം അറിയില്ല. പക്ഷെ ഡിന്നറിന് ശേഷം അവൻ്റെ പേരൻസ് അവനെ നമ്മുടെ വീട്ടിലാക്കിയപ്പോൾ എനിക്കെന്തോ ബാഡായിട്ട് നടക്കുന്ന പോലെ തോന്നി. ഇന്ന് രാത്രി എന്തോ വിചിത്രമായി നടക്കും എന്ന പോലെ. അഡൾട്ട്സൊക്കെ വേറെ എവിടെയോ പോയപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, ആരാണ് വിസിലടിക്കുന്നത് എന്ന് നിനക്കറിയുമോ? ഞാനും അവനും പിന്നെ എൻ്റെ അനിയത്തിയും ഹാളിലെ സോഫയിലിരുന്ന് ടി വിയിൽ ഏതോ ഡിസ്നി മൂവി കാണുകയായിരുന്നു. ഞാനും എൻ്റെ അനിയത്തിയും മുഖാമുഖം നോക്കി. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ടൗണിലെ ഏറ്റവും കോർണറിലെ വീട്ടിൽ താമസിക്കുന്ന വിയോഡോ ആണ് ഇത് ചെയ്തത് എന്ന് ഹോൾഡർ പറഞ്ഞു. നമ്മൾ ഹോൾഡറിനെ നോക്കി പറഞ്ഞു, ഒരിക്കലുമല്ല, അയാളൊരു പച്ച പാവമാണ്. ഇത് കേട്ട് ഹോൾഡർ പറഞ്ഞു, എന്നാൽ അതൊരു സീരിയൽ കില്ലറായിരിക്കാം. ഇതൊക്കെ കേട്ടിട്ട് നോറക്ക് ടെൻഷനാകാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, നിർത്ത്, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. വാ, ഇനി നമുക്ക് നമ്മുടെ മുറിയിൽ പോയി ഗെയിം കളിക്കാം. അങ്ങനെ നമ്മൾ റൂമിൽ പോയി കുറച്ചു നേരം കളിച്ചു. എന്നാലും ഈ സമയത്തും ഹോൾഡർ ഇമ്പേഷ്യൻ്റ് ആയിരുന്നു. അങ്ങനെ രാത്രിയാവുകയാണ്. പാരൻസ് ഉറങ്ങാൻ പോയി. പക്ഷേ ഉറങ്ങുന്നതിന് മുൻപേ അവർ വിൻഡോസൊക്കെ പൂട്ടി ഷട്ടർ ഇട്ടു. എന്നിട്ട് ഉറങ്ങാൻ പോയി. നമ്മളും ഉറങ്ങാനായി പോയി. ഹോൾഡർ മറ്റൊരു റൂമിലാണ് കിടന്നുറങ്ങുന്നത്. അപ്പോഴാണ് എന്റെയും നോറയുടെയും മുറിയിൽ ഹോൾഡർ വന്ന് പറയുന്നത്, നിങ്ങൾ നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? സമയം ആവാറായി. ഇത് കേട്ടിട്ട് ഞാൻ ക്ലോക്കിലേക്ക് നോക്കി. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം സമയം മൂന്ന് മണിയായിരിക്കുന്നു. ഇത്രയും പെട്ടെന്നോ? അവൻ പറഞ്ഞു, എനിക്ക് നോക്കാനേ പറ്റാറില്ല. അച്ഛൻ ഷട്ടർ ലോക്ക് ചെയ്തിട്ട് കീ എവിടെയോ ഒളിപ്പിച്ചു വെക്കും. ഇത് കേട്ട നോറ, നമ്മുടെ അച്ഛനും ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഹോൾഡർ പറഞ്ഞു, അല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞു, നീ കണ്ടതല്ലേ അച്ഛൻ ലോക്ക് ചെയ്യുന്നത്? ഇത് കേട്ട ഹോൾഡർ പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്തായാലും അച്ഛൻ ലോക്ക് ചെയ്യും, അത് ഞാൻ കണ്ടതാണ്. പക്ഷേ കീ ഒളിപ്പിച്ചു വെക്കാറില്ലല്ലോ, അത് അയാളുടെ കീ ചെയിനിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഹോൾഡറിനോട് ചോദിച്ചു. ഹോൾഡർ എന്താണ് അടുത്തതായി പറയാൻ വരുന്നത് എന്ന് എനിക്കറിയാമായിരുന്നു. എന്നിട്ട് അവൻ അവൻ്റെ കഥ പറയാൻ തുടങ്ങി. ഞാൻ രാത്രി ടോയ്ലറ്റിൽ പോകാൻ എഴുന്നേറ്റതാണ്. അപ്പോൾ അച്ഛൻ ലോക്ക് ചെയ്യുന്നത് കണ്ടു. എന്നിട്ട് കീ അയാളുടെ റൂമിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ഞാൻ ബാത്റൂമിൽ പോയി. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ മെല്ലെ അവരുടെ റൂമിലേക്ക് പോയി കീ എടുത്തു. അത്രേ സംഭവിച്ചുള്ളൂ. ഇത് കേട്ടപ്പോൾ എനിക്ക് ഷോക്കാണ് വന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇല്ല, നീ എടുത്തില്ല, നീ കള്ളം പറയുന്നതല്ലേ. ഹോൾഡർ പറഞ്ഞു, സംശയമുണ്ടെങ്കിൽ നീ അച്ഛൻ്റെ മുറിയിൽ പോയി നോക്ക്, അപ്പോൾ നിന്റെ ഡൗട്ട് തീരില്ലേ. ഞാൻ അവരോട് ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് റൂമിൻ്റെ പുറത്തിറങ്ങി. എന്നിട്ട് പാരൻസിൻ്റെ മുറിയിലേക്ക് നടന്നു. സാധാരണ അവർ കീ വെക്കുന്ന സ്ഥലം നല്ല ഡാർക്കാണ്. ആ സമയം ഞാൻ അവർ വിസിലടി ശബ്ദം കേട്ടു. അച്ഛൻ്റെ അമ്മയുടെയും മുറിയിൽ നിന്നും അത് വ്യക്തമായി കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു റൂമിൽ നിന്ന് ആ ഒരു ശബ്ദം കേൾക്കാൻ പറ്റുമെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. അവർ ഇത്രയും നേരം അത് മറച്ചു പിടിക്കുകയായിരുന്നു. വിസിലടി ശബ്ദം അടുത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഹാളിൽ നിന്നും കീൻ്റെ ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ നോറ എന്ന് അലറിക്കൊണ്ട് ഹാളിലേക്ക് ഓടി. അപ്പോൾ ഞാൻ അവർ രണ്ടുപേരെയും കണ്ടു. അവർ വിൻഡോൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഹോൾഡർ കള്ളം പറയുന്നതായിരുന്നില്ല. അവൻ്റെ അടുത്ത് കീ ഉണ്ടായിരുന്നു. അവനിപ്പോൾ അത് തുറക്കുവാൻ ശ്രമിക്കുകയാണ്.
നോറ ഒരു ന്യൂട്രൽ മൂഡിലാണ് അവിടെ നിന്നത്. ഞാൻ പെട്ടെന്ന് ക്ലിക്ക് എന്ന ശബ്ദം കേട്ടു. അതിനുശേഷം ആ ഒരു വിസിൽ ശബ്ദം നമ്മുടെ വീടിൻ്റെ അരികിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്. ഞാൻ അവിടുന്ന് ഒച്ച വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ അവിടെ നിന്നും ഓടി. എൻ്റെ കണ്ണുകൾ നോറയിലായിരുന്നു. അവൻ വിൻഡോ തുറക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റി. വിൻഡോവിൻ്റെ അടുത്തു നിന്നും തന്നെ ഞാൻ ആ ഒരു വിസിൽ ശബ്ദം കേട്ടു. എൻ്റെ രണ്ട് കൈകളും കൊണ്ട് ഞാൻ നോറയെ പിടിച്ചിരുന്നു. ഞാൻ അവളെ എൻ്റെ നേരെ തിരിച്ചു. ഞാനാണ് ഇപ്പോൾ വിൻഡോയെ ഫേസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ കണ്ണ് ശക്തമായി അടച്ചു. ഹോൾഡർ വിൻഡോ ബ്ലൈൻഡ്സ് പൊക്കി. വിസിൽ ശബ്ദം നിന്നു. നോറ എൻ്റെ കയ്യിൽ നിന്നും ഷെയ്ക്കാകുന്നത് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. നോറ നോക്കരുത്, നോറ നോക്കരുത്, ഞാൻ അവളോട് പറഞ്ഞു. അവൾ തലയാട്ടിയത് എനിക്കെൻ്റെ ഷോൾഡറിൽ ഫീൽ ചെയ്തു. ഞാൻ മെല്ലെ ഹോൾഡറിനെ തൊട്ടു. അവൻ നോറയേക്കാൾ ഷെയ്ക്കാകുന്നുണ്ടായിരുന്നു. ഹോൾഡർ, ഞാൻ മെല്ലെ വിളിച്ചു. ഫുൾ സൈലൻസ് ആയിരുന്നു. ഞാൻ ജനാല തൊട്ടു. നല്ല തണുപ്പുണ്ടായിരുന്നു ഗ്ലാസ്സിന്. ഞാൻ വിൻഡോ ബ്ലൈൻഡ്സിൻ്റെ സ്ട്രിങ് അന്വേഷിക്കുകയായിരുന്നു. ഗ്ലാസ്സിന് പെട്ടെന്ന് ചൂട് പിടിക്കാൻ തുടങ്ങി. ആരോ ശ്വാസമെടുക്കുന്നത് എൻ്റെ കൈക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ സ്ട്രിങ്സ് തപ്പിക്കൊണ്ടിരുന്നു. സ്ട്രിങ്സ് കയ്യിൽ കൊണ്ടതും ഞാൻ പെട്ടെന്ന് തന്നെ ബ്ലൈൻഡ്സ് വലിച്ചിട്ടു. വിൻഡോയിൽ നിന്നും വന്നുകൊണ്ടിരുന്ന ആ ഒരു അരണ്ട വെളിച്ചത്തിൽ ഞാൻ ഹോൾഡറിനെ നോക്കി. അവൻ വിളറി വെളുത്തിട്ടുണ്ടായിരുന്നു. ഹോൾഡർ, ഞാൻ അവനെ വിളിച്ചു. അവൻ ആ സമയം അലറി വിളിച്ചു. എൻ്റെ പാരൻസ് ലൈറ്റ് ഓണാക്കി അവിടേക്ക് വന്നു. അച്ഛൻ ഹാളിലേക്ക് വന്ന് എന്താ എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ചു. ഞാൻ ഹോൾഡറിനെ ചൂണ്ടിക്കാണിച്ച് അവൻ നോക്കിയെന്ന് പറഞ്ഞു. അന്ന് ഞാൻ അച്ഛൻ്റെ മുഖത്ത് ഒരു അഗ്ലി ആയിട്ടുള്ള ഫിയർ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് കണ്ടു. ഹോൾഡർ മാത്രമാണോ കണ്ടത്? അച്ഛൻ എന്നോട് ചോദിച്ചു. ഞാൻ അതേ എന്നും പറഞ്ഞു. അച്ഛനപ്പോൾ സമാധാനം തോന്നി. അച്ഛൻ മെല്ലെ ഹോൾഡറിനെ നോക്കി. അപ്പോൾ അച്ഛൻ്റെ എക്സ്പ്രഷൻ മാറി. ചിലപ്പോൾ ഹോൾഡറിനെ പറ്റി ആലോചിച്ച് പാവം തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ വാതിലിൽ ആരോ തട്ടി. അത് തുറക്കല്ലേ, അമ്മ പറഞ്ഞു. ഞാൻ അമ്മയെ നോക്കി. ഞാൻ ഇത്രയും നാൾ വിചാരിച്ചത് ഇതിലൊന്നും അമ്മക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ എല്ലാ ആൾക്കാരും ബിലീവേഴ്സാണ്. ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ ബേസ്ബോൾ ബാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും തട്ടലുണ്ടായി. പ്ലീസ് ആ വാതിൽ തുറക്കല്ലേ, ഹോൾഡർ പറഞ്ഞു. എൻ്റെ അച്ഛൻ അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, നമ്മൾ വാതിൽ തുറക്കില്ല. പക്ഷെ ഇപ്പോൾ വാതിലിൽ ശക്തമായി മുട്ടി. ഹോൾഡർ പേടിച്ചു. പോലീസിനെ വിളിക്ക്, അമ്മ അച്ഛനോട് പറഞ്ഞു. വാതിലിലെ മുട്ടൽ നിന്നു. അച്ഛൻ തിരിച്ച് അമ്മയെ നോക്കി. നിനക്ക് തോന്നുന്നുണ്ടോ അപ്പോൾ വീണ്ടും ഇതിനേക്കാൾ ശക്തിയിൽ വാതിലിൽ മുട്ടി. പോലീസിനെ വിളിക്ക്. പക്ഷെ ഇപ്രാവശ്യം ഡോറിൻ്റെ അപ്പുറത്ത് നിന്നുമാണ് ഈ ഒരു ശബ്ദം വന്നത്. ആരോ അമ്മയെപ്പോലെ അമ്മയുടെ ശബ്ദം മിമിക് ചെയ്ത് സംസാരിക്കുന്നു. കുറച്ചു നേരത്തെ സൈലൻസിന് ശേഷം വീണ്ടും അതിനേക്കാൾ ശക്തിയിൽ വാതിലിൽ തട്ടി. ഇപ്രാവശ്യം വാതിൽ ഷെയ്ക്കാകുന്നുണ്ടായിരുന്നു. വീണ്ടും വാതിലിൽ തട്ടൽ. പക്ഷെ ഇപ്രാവശ്യം ബാക്ക് ഡോറിൽ നിന്നുമായിരുന്നു ശബ്ദം. നമ്മൾ ബാക്ക് ഡോറിലേക്ക് നോക്കി. അപ്പോൾ വീണ്ടും ഫ്രണ്ട് ഡോറിൽ നിന്നും തട്ടൽ കേട്ടു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടേയിരുന്നു. ഒരു സമയത്ത് രണ്ട് ഡോറിൽ നിന്നും ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മൾ ചെണ്ടയുടെ ഉള്ളിലുള്ളതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ ചെണ്ടയിൽ ആരോ വന്ന് മുട്ടുന്നു. ഹോൾഡർ സ്റ്റോപ്പ്. ആ ഒരു ശബ്ദം നിന്നു. ഹോൾഡർ പറഞ്ഞു, ഞാൻ സത്യം ചെയ്യുന്നു, ഞാൻ ഈ കാര്യം ആരോടും പറയില്ല, ഞാൻ കണ്ടത് ആരോടും പറയില്ല, പ്ലീസ് ഗോ അവേ. വീണ്ടും നിശബ്ദത. അപ്പോൾ ഹോൾഡർ നോക്കിക്കൊണ്ടിരുന്ന ആ ഒരു വിൻഡോയിൽ നിന്നും ചെറിയ തട്ടൽ ശബ്ദം കേട്ടു. ഹോൾഡർ വല്ലാതെ പേടിച്ചുപോയി. എൻ്റെ അച്ഛൻ ഹോൾഡറിനെ ചേർത്ത് പിടിച്ചു. അച്ഛൻ ഡോറ് നോക്കിക്കോളുമെന്ന് പറഞ്ഞ് അമ്മ നമ്മളെ മൂന്ന് പേരെയും റൂമിലേക്ക് കൊണ്ടുപോയി. നമ്മൾ പോയതോടെ ആരോ വീണ്ടും ശക്തമായി ഡോറിൽ വന്നടിക്കുകയാണ്. ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെ ഡോറ് ഷെയ്ക്കാകുന്നുണ്ടായിരുന്നു. അമ്മ തിരിച്ച് ഹാളിൽ പോയപ്പോൾ ആ ഒരു നോക്കിങ്സൊക്കെ നിന്നു. ആ വിൻഡോയിലെ ടാപ്പിംഗ് മാത്രം. അന്ന് രാത്രി നമ്മൾ ആരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ ടാപ്പിംഗ് നിന്നത് രാവിലെ ഏഴു മണിക്കായിരുന്നു. രണ്ട് മണിക്കൂറിന് ശേഷമാണ് അച്ഛൻ ജനാലയൊക്കെ തുറന്നു നോക്കിയത്. അച്ഛൻ പുറത്തുപോയി. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം അകത്തു വന്നു. എല്ലാം നോർമലാണെന്ന് അച്ഛൻ പറഞ്ഞു. ആഫ്റ്റർനൂൺ ആകുമ്പോഴേക്കും ഹോൾഡറിൻ്റെ ഫാമിലി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഹോൾഡറിനെയും കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് പോയി. ഒരുപാട് നേരം അവിടെ തന്നെ നിന്നു. അച്ഛൻ വീട്ടിൽ വന്നപ്പോൾ വളരെ സാഡായിരുന്നു. അച്ഛൻ എന്താണ് അവരോട് പറഞ്ഞതെന്ന് അറിയില്ല. ഇതിന് ശേഷമുള്ള രാത്രി നോർമലായിരുന്നു. ഡോറിലൊന്നും തട്ടലുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു വിസിലിംഗ് പെർമനൻ്റ് ആണ്, അതൊരിക്കലും പോകില്ല. ഒരാഴ്ചത്തേക്ക് നമ്മൾ ഹോൾഡറിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈവൺ അവൻ്റെ ഫാമിലിയെ പോലും നമ്മൾ കണ്ടില്ല. അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം അവരുടെ വീടിന് മുന്നിൽ ഒരു ട്രക്ക് എത്തി. അപ്പോൾ നമ്മൾ ഹോൾഡറിനെ കണ്ടു. അവൻ വളരെ ക്ഷീണിതനായിരുന്നു. ഈവൺ അവൻ്റെ ഫാമിലി പോലും അവനെപ്പോലെ തന്നെയായിരുന്നു. അവരുടെ കണ്ണുകളിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. അങ്ങനെ ഹോൾഡറും പിന്നെ അവൻ്റെ കുടുംബവും അവർ വീട് മാറി മറ്റെവിടെയോ പോയി. ഇതിലൂടെ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് മില്യൺ ലിറ്റിൽ മിറാക്കിൾസ് എങ്ങനെയാണ് മില്യൺ ലിറ്റിൽ ട്രാജഡി ആയത് എന്ന്. ഇത് സംഭവിച്ചിട്ട് രണ്ട് മാസമായി. ഇപ്പോഴും എല്ലാ രാത്രിയും ആ ഒരു വിസിൽ ശബ്ദം നമ്മുടെ വീട്ടിൽ വരാറുണ്ട്.